നമ്മുടെ റീഡിങ് ഈ വരുന്ന ഒരാഴ്ച നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്നാണ് നമ്മൾ നോക്കുന്നത്. എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒക്കെ വരാൻ പോകുന്നത്, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റികളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതാണ് നമ്മൾ നോക്കുന്നത്. കാർഡ് ഷഫിൾ ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് കാർഡ്സൊക്കെ കാർഡ്സ് നമുക്ക് നോക്കാം, ഏതൊക്കെ കാർഡ്സാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഏസ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് നമുക്ക് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. Death and rebirth, Ten of Cups, Five of Wands, Nine of Cups, Queen of Swords, Four of Wands എന്നീ കാർഡുകളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു പുതിയ തുടക്കത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ആഴ്ച നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വഴിയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്രിയേറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴെങ്കിലും പിന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ച് മാറ്റിവെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ടായിരിക്കുമല്ലോ, അത് നിങ്ങൾക്കിപ്പോൾ ചെയ്യാവുന്നതാണ്. പുതിയ കാര്യങ്ങൾ ആരംഭിക്കാനെ കൊണ്ട് ഇപ്പോൾ നല്ലൊരു സമയമാണ്. ഈ ഒരാഴ്ച നല്ലൊരു സമയമാണ് നിങ്ങൾക്കുള്ളത്. അതുപോലെ തന്നെ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഡിവൈൻ ഇൻസ്പിറേഷൻ കിട്ടാൻ സാ ഉണ്ടാകാൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളൊരു മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്തോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ജേർണലിങ് ചെയ്യുന്ന സമയത്തോ ഒരു നേച്ചർ വാക്കിംഗ് ചെയ്യുന്ന സമയത്തോ ആകാമെന്നാണ് കാണുന്നത്. ചില കാര്യങ്ങൾ നിങ്ങൾ വിടേണ്ടി വരും. അതായത് നിങ്ങളുടെ ചില സ്വഭാവങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുന്നതാണ്. നിങ്ങളിൽ ചില പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളിൽ ഉണ്ടാകുന്ന ഈ ട്രാൻസ്ഫോർമേഷൻ ചിലപ്പോൾ പെയിൻഫുൾ ആകാൻ വഴിയുണ്ട്. പക്ഷേ എങ്കിലത് ലോങ് ടൈമിൽ നിങ്ങൾക്ക് അതിൻ്റെ ബ്ലെസ്സിങ്സ് എന്തായിരുന്നുവെന്ന് മനസ്സിലാകുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ കുറച്ച് നല്ല സമയം ചിലവിടാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. റിലേഷൻഷിപ്പ് കമ്മിറ്റ്മെൻറ്റ് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാകാൻ വഴിയുണ്ട്. അതുപോലെ തന്നെ ഒരു ഫാമിലി ഇവൻറ്റ് നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ചെറിയ വഴക്കുകളും മറ്റും ഉണ്ടാകാനുള്ള സാധ്യത കൂടി നമ്മളിവിടെ കാണുന്നുണ്ട്. നിങ്ങളുടെ ജോലി സ്ഥലത്തോ അല്ലെന്നുണ്ടെങ്കിൽ പേഴ്സണൽ ലൈഫിലോ ലൈഫിലോ ആകാമെന്ന് അങ്ങനെ ഒരു പ്രശ്നമുണ്ടാകാൻ വഴിയുള്ളതായിട്ടാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾ അതിനെന്ത് വേണമെന്ന് വെച്ചാൽ ഈ ചെറിയ ചെറിയ ആ ഒരു ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾ തള്ളിക്കളയാതെ ക്ലിയർ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് അങ്ങനെയാണ് കാണുന്നത്. അത് നിങ്ങളുടെ നല്ല സൗമ്യ സൗമ്യമായ സംഭാഷണത്തിലൂടെ നിങ്ങൾക്കത് നിങ്ങൾക്കത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഏറെക്കാലമായി ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം നല്ല രീതിക്ക് നടക്കുന്നതാണ് നിങ്ങൾക്ക്. അത് നിങ്ങൾ നിങ്ങൾ ആഗ്രഹ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്നു കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഡ്രാമയിൽ നിങ്ങൾ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. അതെന്താണെന്ന് വെച്ചാൽ ചിലവരുടെ തെറ്റിദ്ധാരണ മൂലം ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിലപ്പോൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കാൻ വഴിയുണ്ട്. അത് അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സംഭവങ്ങളിൽ നിന്നും അകപ്പെടാതെ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങളൊരു തീരുമാനമെടുക്കാനെ കൊണ്ട്. ആ അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. അത് അതുപോലെ തന്നെ ചില ഗോസിപ്പ് ഗോസിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ആ തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിന്നും അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിൽ നിന്നെല്ലാം നിങ്ങൾ മാറി നിൽക്കേണ്ടതാണ്. പിന്നെ ആണെങ്കിൽ കാണുന്നത് അടുത്തത് കാണുന്നത് ലാസ്റ്റ് ഈ ആഴ്ച അവസാനത്തേക്ക് വരുമ്പോഴത്തേക്ക് കാണുന്നത് നിങ്ങളുടെ വീടുകളിൽ ചെറിയൊരു ആഘോഷം നടക്കാൻ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത്. ഒരു നിങ്ങളുടെ വീട്ടിൽ അതുപോലെ തന്നെ സമാധാനപരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ പരമായിട്ട് നിങ്ങൾക്കൊരു പോസിറ്റീവ് എനർജി നിങ്ങളിൽ ഉണ്ടാകുന്നതാണ്. രാശികൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ മേടം രാശിയുണ്ട്, ചിങ്ങം രാശി, ധനുരാശി, വൃശ്ചികം രാശി, കർക്കിടകം രാശി, മീനൻ രാശി, മിഥുനം രാശി, തുലാം രാശി, കുംഭം രാശി എന്നിവയാണ് നമുക്കിവിടെ കിട്ടുന്ന രാശികൾ. Thank you.